സംസ്ഥാനത്ത് വീണ്ടും ജീവനെടുത്ത് കാട്ടാന. പാലക്കാട് മുണ്ടൂർ പുതുപ്പരിയാരത്ത് അറുപത്തിയൊന്നുകാരന് ദാരുണാന്ത്യം. ആന പ്രദേശത്ത് തുടരുന്നു.
മുണ്ടൂർ ഞാറക്കോട് സ്വദേശി കുമാരനാണ് മരിച്ചത്. ശുചിമുറിയിലേക്ക് പോവുകയായിരുന്ന കുമാരനെ വീട്ടുമുറ്റത്ത് നിന്നാണ് കാട്ടാന ആക്രമിച്ചത്. വാരിയെല്ലും നട്ടെല്ലും കഴുത്തെല്ലും പൊട്ടി. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പുലർച്ചെ മൂന്ന് മുപ്പതിന് മൂത്രമൊഴിക്കാനായി വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങിയപ്പോൾ കുമാരൻ കാട്ടാനയ്ക്ക് മുന്നിൽ പെടുകയായിരുന്നു. പിന്നാലെയായിരുന്നു ആക്രമണം. സംഭവസ്ഥലത്ത് തന്നെ കുമാരൻ മരിച്ചു. പ്രദേശത്ത് തന്നെ ആന തുടരുന്നതിനാൽ ആർക്കും അടുത്തെത്താനായില്ല.
രാവിലെ മൂന്ന് മണിക്ക് മൂത്രമൊഴിക്കാൻ എണീച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പുറത്ത് പോയി ആനനെ ഇവർ കണ്ടിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് വലിച്ചിട്ടു. ഇങ്ങനെ ആ പാത്രങ്ങളുണ്ടായിരുന്നു ബാക്കിൽ, അത് തട്ടിയിട്ട് സൗ ആന ചൂളം വിളിച്ചു. പെട്ടെന്ന് ചൂളം വിളിച്ച് അപ്പുറത്ത് അടുത്തടുത്ത് തൊട്ട് നാല് വീടുണ്ട്, അവരെണീറ്റു. പക്ഷെ ആനൻ്റെ സൗണ്ട് കൊണ്ട് ഇവർ പുറത്ത് വരാൻ പറ്റില്ല പേടിച്ചിട്ട്. പിന്നെ അവർ കുറേ നേരം കഴിഞ്ഞിട്ടാണ് വെളിയിൽ വന്നത്. പിന്നെ നോക്കുമ്പോൾ ഇവർ വന്നിട്ടൊന്ന് തൊടി കൂടി നോക്കാൻ ആളെ കാണാനില്ല. ഏടത്തിയും ഏട്ടനും മാത്രം ഉണ്ടായിരുന്നു വീട്ടിൽ. അങ്ങനെ ഏടത്തി തിരഞ്ഞുകൊണ്ടിരുന്നു, അറിഞ്ഞില്ല, വെളിയിൽ പോകാനും പറ്റില്ല, ഉള്ളിൽ കൂടെ. ലാസ്റ്റ് അടുത്ത വീട്ടുകാർ വന്ന് വീട്ടിനുള്ളിൽ കയറിയിട്ട് ജനൽ തുറന്നപ്പോൾ കറക്റ്റ് ജനലിൻ്റെ ആ സൈഡിൽ തന്നെ ബോഡി കിടക്കണമെന്നാണ് അവർ കണ്ടത്. അന്ന് നാല് മണിക്ക് ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ രണ്ട് കിലോമീറ്റർ അടുത്താണ് വിളിച്ചു. ഞങ്ങളപ്പം തന്നെ പോയി. അപ്പോഴേക്കും അവിടെ ഫോറസ്റ്റുകാരും, ഞങ്ങൾ എത്തുമ്പോഴേക്കും ഫോറസ്റ്റുകാർ, പോലീസുകാർ എല്ലാവരും അവിടെ എത്തിക്കഴിഞ്ഞു. അത്യാവശ്യം നാട്ടുകാരും എല്ലാം എത്തിക്കഴിഞ്ഞു. അങ്ങനത്തെ ഞങ്ങളും കാണുന്നത്. ഫസ്റ്റ് കണ്ടത് അയൽവക്കാരാണ്.
മൃതദേഹമെടുക്കാൻ സമ്മതിക്കാതെ നാട്ടുകാർ പ്രതിഷേധിച്ചു.
മനുഷ്യനെ വില ആനയ്ക്ക് വില, ആനയ്ക്ക് വില ആന വോട്ട് ചെയ്യട്ടെ. ഞങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല അവിടെ ഇരിക്കുന്നത്. അത് എൻ്റെ ഒരു ചോദ്യമാണ്, ഒറ്റ ചോദ്യം ഞാൻ പറഞ്ഞു. ഇതിപ്പോൾ എല്ലാ മന്ത്രിമാർക്കും എല്ലാവർക്കും അവകാശപ്പെട്ടാണ്, നമ്മുടെ ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യുന്നത്? മൃഗങ്ങളെ തട്ടം വിടാൻ പറയുക, അവർ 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 ജീവിക്കട്ടെ. നമ്മുടെ അതിർത്തി വന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലാനുള്ള അധികാരം തരണം. അതാണ് മുഖ്യമന്ത്രി ചെയ്യേണ്ട ഒറ്റ ഭാഗ്യം. നിങ്ങളുടെ വീട്ടിലേക്ക് വന്നോ തട്ടിക്കോ എന്ന് പറയാനുള്ള അധികാരം തരണം. അത് ചെയ്യാൻ പറ്റില്ല, വെറുമാക്കല്ലേ പറയുന്നത്.
V K Sreekandan M P, M L A A Prabhakaran, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക എന്നിവർ സ്ഥലത്തെത്തി നാട്ടുകാരുമായി സംസാരിച്ചു. ആവശ്യങ്ങൾ അംഗീകരിച്ചതോടെ പ്രതിഷേധം അവസാനിച്ചു. സ്ഥിരം കാട്ടാനയെത്തുന്ന പ്രദേശത്ത് നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ ആറിന് കയറംകോട് കാട്ടാനാക്രമണത്തിൽ അലൻ ജോസഫ് എന്ന യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. എടുത്തെറിഞ്ഞപ്പോൾ തലയിലും പുറത്തും വലിയ മുറിവുകളുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
കുറച്ച് കൈ പിടിക്കാം. ഇത് കുഴപ്പമില്ല. പതുക്കെ പതുക്കെ പതുക്കെ. ആ കാല് നോക്കാം.
ജീപ്പിൽ വെക്കാനായിട്ട് പോകണം സാറേ. സ്റ്റേഷൻ സ്റ്റേഷൻ ജീപ്പിൽ വെക്കാനായിട്ട്.
എല്ലാവരും കയറാൻ.
അതിൽ കൂടെ പറ്റുള്ളൂ. ഗ്ലാസ് തുറക്കാൻ പറ്റില്ല. അത് തുറക്കാൻ പറ്റില്ല.
പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. അതേസമയം കാട്ടാനയെ കുങ്കിയാനകളെ ഉപയോഗിച്ച് ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ദൗത്യം വനംവകുപ്പ് ആരംഭിച്ചു. സ്ഥലത്ത് ഫെൻസിംഗ് സ്ഥാപിക്കുമെന്നും ആദ്യ ഗഡുവായി കുടുംബത്തിന് അഞ്ചു ലക്ഷം രൂപ കൈമാറുമെന്നും അറിയിച്ചു. ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് കുങ്കിയാനയെ എത്തിച്ച് കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്താനുള്ള ശ്രമം തുടങ്ങി. നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് അഗസ്റ്റിൻ എന്ന കുങ്കിയാനയെ എത്തിച്ചത്.
റോന്ത് ചുറ്റിച്ച് നിരീക്ഷണം നടത്താനാണ് ഇപ്പോൾ വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. ഏതായാലും ഈ നിരീക്ഷണം തുടരും. ആ നിരീക്ഷണം എന്ന് പറയുന്നത് കാട്ടാന പൂർണ്ണമായും ഉൾക്കാട്ടിലേക്ക് കയറുന്നത്.
യും അവിടെയുള്ള ജനങ്ങൾക്ക് നൽകിയിരുന്നു.
ജനവാസ മേഖലയിലുള്ള വന്ന കാട്ടാനയെ ഉൾക്കാട്ടിലേക്ക് തുരത്തുക എന്നത് തന്നെയായിരിക്കും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്ന ദൗത്യം.
അതിന്റെ ഭാഗമായുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. ധോണി ക്യാമ്പിൽ നിന്നുമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന.
U T V news, Palakkad.